നല്ലൊരു വസ്ത്രമില്ലെങ്കിൽ ഉം, ഒരു ഇൻകംപ്ലീറ്റ്നെസ് ഉണ്ടാവും. പെർഫോം ചെയ്യുമ്പോഴും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആ, ആഹാരം. സോ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ഡാൻസേഴ്സും റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ സ്റ്റേജിൽ കയറുമ്പോൾ നമ്മൾ കോസ്റ്റ്യൂം നല്ലതാണ്, ഓർണമെൻറ്റ്സ് നല്ലതാണ്, മേക്കപ്പ് നല്ലതാണ്, അതിനെല്ലാം ആയി കഴിഞ്ഞാൽ ആ ഒരു കോൺഫിഡൻസ്, ഒരു ഹാപ്പിനെസ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആം, ഇങ്ങനത്തെ ഒരു ചാലഞ്ച് വളരെ സ്പെഷ്യലായിട്ടൊരു ഒരു തോട്ടാണ്, ലൈക്ക് ഇത്രയും പേര് ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നത്. ആൻഡ് ചേച്ചി പറഞ്ഞ പോലെ it's going to be something beyond just the Guinness World Record. ഒരു നമ്മൾ കൾച്ചറിന് സംസാരിക്കാൻ പറ്റും, ആ, അല്ലെങ്കിൽ റീച്ച് ചെയ്യാൻ പറ്റും, വേൾഡിനെ റീച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഈവൻ്റ് ആയിരിക്കും. സോ ഇങ്ങനത്തെ ആ, ഒരു ഈവൻ്റ് ആണെങ്കിൽ എല്ലാ ഡാൻസേഴ്സും ഭംഗിയായിട്ട് നിൽക്കണ്ടേ? സോ എനിക്ക് തോന്നുന്നു സാറിൻ്റെ ഒരു ആം, ഒരു vision to be part of this wonderful project. Sir, we are all thanking you for this. ഒരു നല്ല കാര്യമാണ്. ആൻഡ് സാരി ബ്യൂട്ടിഫുൾ ആണ്, colour is like out of the world. And ഈ ഒരു ലോഗോ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റിയ അത് വലിയൊരു ചാലഞ്ചാണ്. എനിക്ക് മനസ്സിലാക്കിയത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് നിൽക്കുക, അതുപോലെ തന്നെ ഇരിക്കുകയാണ്. So I want to say thanks to all the people who have woven this. Yes, thank you and all the best. Looking forward to this event. Thank you.
ഞങ്ങൾക്ക് ഈ ആശയം വന്നത്, ഞങ്ങൾ ചിന്തിക്കുന്നത് വലിയ രീതിയിലാണ്. ഞങ്ങളുടെ ചിന്തകൾ വലുതാവുമ്പോഴാണല്ലോ നമ്മുടെ ആശയം അതിനനുസരിച്ച് ക്രിയേറ്റീവ് വരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് ചരിത്രം കുറിക്കാം, ഒരു വലിയ ലാൻഡിങ്ങോടുകൂടി മാഗസിൻ ഒരു പ്രീമിയം എഡിഷൻ ലോഞ്ച് ചെയ്യുക എന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അങ്ങനെയാണ് ഞങ്ങൾ പന്ത്രണ്ടായിരം എന്ന് പറയുന്നത്. ഈ പന്ത്രണ്ടായിരം ചുമ്മാ ഒന്നല്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആസ്ട്രോളജിയായിട്ട് ഞങ്ങൾ വളരെ ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളതെല്ലാം വെച്ച് നോക്കിയപ്പോൾ അതാണ് നമ്മുടെ കറക്റ്റ് ലെവലെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്ന് വളരെ സന്തോഷമുണ്ട്. ഒരാളിൽ നിന്ന് തുടങ്ങി ഏകദേശം പതിനായിരം കണ്ടസ്റ്റൻസ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വേദിയിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് അറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അതിലുപരി ഞങ്ങൾക്കൊരു ടാസ്ക് വന്നിരിക്കുന്നത് കോസ്റ്റ്യൂമിലാണ്. ഈ കോസ്റ്റ്യൂം എങ്ങനെ സംഘടിപ്പിക്കും, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ടാസ്ക്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ദൈവം പോലെ ഞങ്ങൾക്ക് സാറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞു. സാറായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ സാറ് സ്വന്തം മക്കളോട് വാത്സല്യം കാണിക്കുന്ന പോലെയാണ് അദ്ദേഹം ഞങ്ങളോട് വന്ന് പെരുമാറുന്നുണ്ട്. നിങ്ങൾക്കുള്ള കോസ്റ്റ്യൂം ഞാനത് തരാം. അപ്പോൾ സാറ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളുടെ ടെൻഷൻ കഴിഞ്ഞു, ഇനി എനിക്കാണ് ഈ ടെൻഷൻ. കാരണം ഞങ്ങൾ സേഫാണ്, പന്ത്രണ്ടായിരം സാരി സാറ് തരും എന്നുള്ളത് ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. സാറാണ് ഇതിലെ ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാറിനോടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഗുരുക്കന്മാരോടും അതുപോലെ നമ്മുടെ ഓരോ കണ്ടസ്റ്റൻസിനോടും അവരുടെ പാരൻസിനോടും, ഇന്ന് പതിനായിരം ഫാമിലിയുമായിട്ടാണ് മൃദംഗ വിഷൻ കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ളത്. അവരോടെല്ലാവരോടും ഞങ്ങൾക്ക് ഈ അവസരത്തിൽ നന്ദി മാത്രമേ പറയാനുള്ളൂ. ഇനി നമുക്ക് മുന്നോട്ടുള്ള ഓരോ യാത്രകളും വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thanks, thank you so much.